ഒരു ഗ്രാമം, ഒരു ഗ്രാമത്തിൽ, ഒരു കുഗ്രാമത്തിൽ അവിടെ ഒരു വലിയൊരു വയലാണ് ഉള്ളത്. അതിൽ ഒരു പുഴ ഒഴുകി ഇങ്ങനെ വളഞ്ഞ് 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 പോകുന്നുണ്ട് ആ പുഴ. അപ്പോൾ അതിന്റെ സൈഡിൽ വലിയൊരു ഗ്രൗണ്ടുണ്ട്. അതിന്റെ മുമ്പ് അതിൽ ആ പുഴേന്റെ മുകളിലൊരു വളഞ്ഞ ഒരു ബ്രിഡ്ജുണ്ട്, ഒരു പാലം. ആ പാലത്തിൽ കൂടി ആളുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പുഴേന്റെ സൈഡിൽ കൂടി ഒരു സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പിൽ കൂടി സ്റ്റെപ്പുണ്ട്. അതിന്റെ മുമ്പ് ഈ പിന്നെ നമ്മളെ കുറച്ച് സ്ത്രീകൾ ഈ പുഴയിൽ അലക്കുന്നുണ്ട് അലക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ അലക്കൽ കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം അവർ ആ സ്റ്റെപ്പിൽ കൂടി കയറി പോകുന്നുണ്ട്. അതിന് ശേഷം ആ അവിടെ മുകളിലൊരു ഒരു ഒരു തെങ്ങ്, പുഴയ്ക്ക് മേലെ ഒരു തെങ്ങ് വളഞ്ഞു നിൽക്കുന്നുണ്ട്. അതിൽ കാക്ക ഇരുന്ന് എന്താ ബ്രെഡിന്റെ കഷ്ണം എന്തൊക്കെ കഴിക്കുന്നുണ്ട്, ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബ്രിഡ്ജിന്റെ മുകളിൽ കൂടി നായ്ക്കുട്ടികളും മറ്റൊക്കെ ഓടി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വയലിന്റെ ഒരു ഭാഗത്ത് വലിയൊരു മൈതാനിയാണ്. അവിടെ ക്രിക്കറ്റ്, ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് കുറേ കുട്ടികൾ. അപ്പോൾ അതെല്ലാം വളരെ എല്ലാം നാൾ വളരെ സുന്ദരമായിരുന്നു. ഈ കയ്യിന്റെ ആംഗ്യമൊക്കെ വളരെ ഭംഗിയുണ്ടോ എന്ന് ശ്രദ്ധിച്ച് എല്ലാവരും ഇതുപോലെ ആവണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.